ഭൂമിയിലെ തന്നെ ഏറ്റവും ദുരൂഹത നിറഞ്ഞ സ്ഥലമേതെന്ന ചോദ്യത്തിന് എല്ലാവരും ഉത്തരം നൽകുക ബർമുഡ ട്രയാങ്കിൾ എന്നായിരിക്കും. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തായി കാണപ്പെടുന്ന ബർമുഡ, പോർട്ടോറിക്കോ, ഫ്ലോറിഡ മുനമ്പ് എന്നീ പ്രദേശങ്ങളെ ഒരു സാങ്കല്പിക ത്രികോണത്തിനകത്താക്കി സങ്കല്പിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സ്ഥലമാണ് ബർമുഡ ട്രയാങ്കിൾ. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ ഏകദേശം എഴുപത്തഞ്ചിലേറെ വിമാനങ്ങളെയും നൂറിലേറെ കപ്പലുകളെയും ആയിരത്തിലേറെ മനുഷ്യരെയും യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെ ബർമുഡ ട്രയാങ്കിൾ വിഴുങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായ മനുഷ്യരുടെ മൃതശരീരങ്ങളോ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് ബർമുഡ ട്രയാങ്കിളിനെ ലോകത്തിലെ ഏറ്റവും ദുരൂഹത നിറഞ്ഞ സ്ഥലമായി പലരും കാണുന്നത്. എന്നാൽ ഇതിനേക്കാൾ അപകടം നിറഞ്ഞ, ഇതിനേക്കാൾ ദുരൂഹത നിറഞ്ഞ മറ്റൊരു ഭൂപ്രദേശം കൂടിയുണ്ട്. ഏകദേശം രണ്ടായിരത്തിലേറെ വിമാനങ്ങളാണ് ഇവിടെ അപ്രത്യക്ഷമായിട്ടുള്ളത്, ഇരുപതിനായിരത്തിലധികം മനുഷ്യരും. Nevada ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ദുരൂഹത നിറഞ്ഞ ആ ഭൂപ്രദേശത്തെക്കുറിച്ചാണ് ഇന്നത്തെ video. Welcome to Ride for Dream. നെവാഡയുടെ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമേരിക്കയിലെ കാലിഫോർണിയയിലെ നെവാഡയിലാണ് ഈ ഭൂപ്രദേശം എന്നതുകൊണ്ടാണ് Nevada ട്രയാങ്കിൾ എന്ന പേര് ഇതിന് ലഭിച്ചത്. റെനോ, ലാസ് വെഗാസ്, ഫ്രെസ്നോ എന്നീ നഗരങ്ങൾക്കിടയിലായി ഇരുപത്തയ്യായിരം ചതുരശ്ര മൈൽ വലിപ്പത്തിൽ ത്രികോണാകൃതിയിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിലെ ഏരിയ ഫിഫ്റ്റി വണ്ണിന് സമീപത്തായാണ് ഈ ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ ഇവിടെ കാണാതായ വിമാനങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്നതിന് പല നിഗൂഢ സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പല കഥകളും ഏരിയ ഫിഫ്റ്റി വണ്ണിനെ ബന്ധിപ്പിച്ച് നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും നെവാഡയിൽ കാണാതായ വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടുമോ എന്നും കാണാതായ മനുഷ്യരുടെ മൃതദേഹമോ ലഭിക്കുമോ എന്ന് നിരവധി ആളുകൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള എല്ലാവിധ ആധുനിക ടെക്നോളജികളും, എന്തിന് സാറ്റലൈറ്റുകൾ വരെ ഉപയോഗപ്പെടുത്തി ഇവിടെ തിരച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും കാണാതായ രണ്ടായിരത്തിലേറെ വിമാനങ്ങളിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമാണ്. നെവാഡയുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. ലിയോണാർഡ് സി ലൈഡൻ എന്ന വ്യക്തി തൻ്റെ ബി ഫോർട്ടി വിമാനത്തിൽ നെവാഡയിലെ മലകൾക്ക് മുകളിലൂടെ പോവുകയായിരുന്നു. പെട്ടെന്ന് കാരണം മനസ്സിലാക്കാൻ സാധിക്കാത്ത എന്തോ ഒരു തകരാറ് മൂലം വിമാനം തകരുമെന്നുറപ്പായപ്പോൾ അദ്ദേഹം പാരച്യൂട്ടിന്റെ സഹായത്താൽ താഴേക്ക് ചാടി.
Nevada ട്രയാങ്കിളിന്റെ അധികം ഉള്ളിലേക്ക് പോയിരുന്നില്ല എന്നതിനാൽ അയാൾക്ക് പെട്ടെന്ന് തന്നെ പുറത്തെത്താൻ സാധിച്ചു. പിന്നീട് തനിക്ക് സംഭവിച്ച കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരെ അദ്ദേഹം അറിയിച്ചു. തകർന്നു വീണ വിമാനം അന്വേഷിച്ച് പുറപ്പെട്ടവരോട് കൃത്യമായി സ്ഥലം പറഞ്ഞു കൊടുക്കുവാനും അദ്ദേഹത്തിനായി. എന്നാൽ തകർന്നു വീണ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ആർക്കും സാധിച്ചില്ല. നിരവധി ആളുകൾ പലപ്പോഴായി അവിടെ തിരച്ചിലുകൾ നടത്തിയെങ്കിലും ഇതുവരെ യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ല. ഇതോടെയാണ് ഈ പ്രദേശം വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം രണ്ടു വർഷം കൂടി കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് അടുത്ത ശ്രദ്ധേയമായ അപകടം അവിടെ സംഭവിക്കുന്നത്. ബി ട്വന്റി ഫോർ വിമാനത്തിൽ പരിശീലനത്തിനായി പുറപ്പെട്ട ആറു പേരടങ്ങുന്ന ഒരു സംഘം Nevada മലകൾക്ക് മുകളിൽ വെച്ച് അപ്രത്യക്ഷരായി. ലക്ഷ്യസ്ഥാനത്ത് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും ഇവരെ കാണാതായതിനെ തുടർന്ന് തിരച്ചിലുകൾ ആരംഭിച്ചു. ഒൻപത് ബി ട്വന്റി ഫോർ വിമാനങ്ങളാണ് ഇവരെ അന്വേഷിച്ച് പുറപ്പെട്ടത്. അവർ ആദ്യ വിമാനം സഞ്ചരിച്ച പാതയും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും വിശദമായി പരിശോധിച്ചു. പക്ഷേ യാതൊരു തെളിവുകളും കിട്ടാതായതിനെ തുടർന്ന് അവർ തിരികെ പോയി. എന്നാൽ അന്വേഷിച്ച് പുറപ്പെട്ട ഒൻപത് വിമാനങ്ങളിൽ എട്ട് വിമാനങ്ങൾ മാത്രമാണ് തിരികെ എത്തിയത്. ഒരു വിമാനം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അപ്രത്യക്ഷമായി. പിന്നീട് മാസങ്ങളോളം രണ്ട് വിമാനങ്ങളെയും അന്വേഷിച്ച് തിരച്ചിലുകൾ നടന്നു. യാതൊരു തെളിവുകളും ഈ കാലയളവിൽ ആർക്കും ലഭിച്ചില്ല. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത് കാണാതായ വിമാനത്തെ അവിടെയുള്ള ഒരു ജലാശയത്തിന്റെ അടിയിൽ നൂറ്റി തൊണ്ണൂറ് അടി താഴ്ചയിൽ നിന്നും കണ്ടെത്തി. ആ വിമാനത്തിലുണ്ടായിരുന്ന അഞ്ചു പേരുടെ അസ്ഥികൂടവും വിമാനത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും ആദ്യം കാണാതായ വിമാനത്തിന്റെ ഒരു തെളിവുകളും ലഭിച്ചില്ല. ഇതിനെ തുടർന്ന് ആദ്യ വിമാനത്തിലെ കോ പൈലറ്റായിരുന്ന ക്ലിന്റൺ ഹെസ്റ്ററിന്റെ പിതാവ് റോബർട്ട് ഹെസ്റ്റർ തന്റെ മകനെയും സഹപ്രവർത്തകരെയും അന്വേഷിച്ച് സ്വതന്ത്രമായി Nevada മലകളിൽ തിരച്ചിൽ നടത്താൻ ആരംഭിച്ചു. നീണ്ട പതിനാല് വർഷമാണ് തന്റെ മകന് വേണ്ടിയുള്ള തിരച്ചിലുകൾ ആ പിതാവ് നടത്തിയത്. ഒടുവിൽ യാതൊരുവിധ തെളിവുകളും ലഭിക്കാതെ, തകർന്ന വിമാനത്തിന്റെ അവശിഷ്ടമോ മകന്റെ മൃതശരീരമോ ലഭിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് മൂലം അന്തരിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നെവാഡയിലെ ഒരു തടാകത്തിന് സമീപത്ത് നിന്ന് ആ വിമാനത്തിൻ്റെത് എന്ന് സംശയിക്കുന്ന ചില ഭാഗങ്ങൾ അമേരിക്കൻ ജിയോളജിക്കൽ റിസർച്ചേഴ്സ് കണ്ടെത്തി. ക്ലിന്റൺ ഹെസ്റ്ററിന്റെയും പിതാവ് റോബർട്ട് ഹെസ്റ്ററിന്റെയും ഓർമ്മയ്ക്കായി പിന്നീട് ആ തടാകത്തിന് ഹെസ്റ്റർ ലേക്ക് എന്ന പേര് നൽകി. മറ്റൊരു അവിശ്വസനീയമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് മാസത്തിലാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഡേവിഡ് സ്റ്റീവ് ഒരു ട്രെയിനിങ് ജെറ്റുമായി നെവാഡയ്ക്ക് മുകളിൽ വെച്ച് അപ്രത്യക്ഷമായി. വിമാനം ട്രാക്ക് ചെയ്യാനുള്ള ശ്രമം നടക്കാതായതിനെ തുടർന്ന് ദിവസങ്ങൾ നീണ്ട തിരച്ചിലുകൾ നടത്തി. എന്നാൽ ഡേവിഡിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല.
തുടർന്ന് ഡേവിഡ് മരിച്ചതായി ഗവൺമെന്റ് ഔദ്യോഗികമായി അറിയിച്ചു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാണാതായി അൻപത്തിനാല് ദിവസം കഴിഞ്ഞപ്പോൾ അവശനായി കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളോടെ ഡേവിഡ് തിരിച്ചെത്തി. പിന്നീട് ഡേവിഡ് പറഞ്ഞ കഥ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നെവാഡയ്ക്ക് മുകളിലൂടെ പറന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദം അയാൾ കേട്ടു. പെട്ടെന്ന് അയാൾക്ക് ചുറ്റും കനത്ത ഇരുട്ട് മാത്രമായി. വിമാനം തകരുമെന്ന് തോന്നിയപ്പോൾ ഡേവിഡ് പാരച്യൂട്ട് ഉപയോഗിച്ച് താഴേക്ക് ചാടി. പക്ഷേ നിലത്തിറങ്ങുന്നതിൽ സംഭവിച്ച ചെറിയൊരു ആഘാതം മൂലം അയാളുടെ രണ്ടു കൈകൾക്കും ഉളുക്ക് സംഭവിച്ചു. അതിശൈത്യവും മഞ്ഞുവീഴ്ചയുമുള്ള സമയമായിരുന്നു അത്. തുടർന്ന് പതിനഞ്ച് ദിവസത്തോളം യാതൊരു ഭക്ഷണവും കഴിക്കാനില്ലാതെ അവശനായി അയാൾ നടന്നുകൊണ്ടിരുന്നു. തണുപ്പ് കൂടുന്ന സമയങ്ങളിൽ പാരച്യൂട്ട് പുതച്ച് തണുപ്പകറ്റിയായിരുന്നു യാത്ര. അങ്ങനെ ഇരുപത് മൈലുകളോളം അയാൾ നടന്നു. അവസാനം ഉപേക്ഷിക്കപ്പെട്ട ഒരു നാഷണൽ പാർക്കിന്റെ സമീപം അയാളെത്തി. അയാളുടെ ഭാഗ്യത്തിന് അവിടെ ടിന്നിലടച്ച് സൂക്ഷിച്ചിരുന്ന പഴകിയ കുറച്ച് ഭക്ഷണ സാധനങ്ങളും ഒരു ചൂണ്ടയും ഉണ്ടായിരുന്നു. ആ ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് ചൂണ്ട ഉപയോഗിച്ച് അടുത്തുള്ള തടാകത്തിൽ നിന്ന് മീൻ പിടിച്ച് അതും കഴിച്ച് കുറച്ച് ദിവസം അയാൾ അവിടെ തന്നെ തുടർന്നു. ആരോഗ്യം വീണ്ടെടുത്ത് യാത്ര തുടർന്ന അയാൾ അധികം വൈകാതെ ഒരു പുഴയുടെ തീരത്തെത്തി. പുഴയുടെ തീരത്തിലൂടെ നടന്ന അയാളെ കുതിരപ്പുറത്ത് വന്ന ഒരാൾ കാണുകയും അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയും ചെയ്തു. നെവാഡയുടെ ഉള്ളിൽ അകപ്പെട്ടു പോയി രക്ഷപ്പെട്ട ഏക വ്യക്തി ഇദ്ദേഹമായിരുന്നു. എന്നാൽ ഡേവിഡിന്റെ കഥ പലരും വിശ്വസിച്ചില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഡേവിഡ് ഇജക്റ്റ് ചെയ്ത് രക്ഷപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയപ്പോഴാണ് എല്ലാവരും ഈ കഥ വിശ്വസിച്ചത്. പിന്നീട് പലരും നെവാഡയ്ക്ക് മുകളിൽ അപ്രത്യക്ഷരായി. ആ കൂട്ടത്തിൽ നെവാഡയ്ക്ക് സമീപത്തുള്ള ചൂതാട്ട കേന്ദ്രത്തിലേക്ക് മുപ്പത്തഞ്ച് ആളുകളുമായി പോയ വിമാനവും ഉൾപ്പെടുന്നു. നെവാഡയിൽ അപ്രത്യക്ഷമായ വിമാനങ്ങൾക്ക് വേണ്ടി നിരവധി തിരച്ചിലുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിലേറ്റവും പണച്ചിലവുള്ള തിരച്ചിൽ നടത്തിയത് സ്റ്റീവ് ഫൊസറ്റിന് വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് ഇദ്ദേഹത്തെ നെവാഡയിൽ വെച്ച് കാണാതാകുന്നത്. സ്റ്റീവ് ഒരു സാധാരണക്കാരനല്ലായിരുന്നു. മൾട്ടി ബില്യണയറും മികച്ച വൈമാനികനുമായിരുന്നു അദ്ദേഹം. ഭാര്യയോടും മക്കളോടും അടുത്ത സുഹൃത്തുക്കളോടും ഉച്ചഭക്ഷണത്തിന് മുമ്പ് തിരിച്ചെത്തും എന്ന് പറഞ്ഞ് ഒരു സുഹൃത്തിനെ കാണാൻ പുറപ്പെട്ടതായിരുന്നു സ്റ്റീവ്. എന്നാൽ പിന്നീട് അയാളെ ആരും കണ്ടിട്ടില്ല. നൂറിലധികം ലോക റെക്കോർഡുകൾ സ്വന്തമായിട്ടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ആദ്യമായി ഒറ്റയ്ക്കൊരു ബലൂണിൽ ലോകം മുഴുവൻ സഞ്ചരിച്ച് റെക്കോർഡിട്ട ആളാണ് സ്റ്റീവ് ഫൊസറ്റ്. അതുമാത്രമല്ല, നല്ല ഒരു മലകയറ്റക്കാരനും ബോട്ടിൽ ഒറ്റയ്ക്ക് കടലിൽ സഞ്ചരിക്കുന്ന വ്യക്തിയുമായിരുന്നു അദ്ദേഹം. ഇതിൻ്റെ എല്ലാം പല റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നു. ഇതെല്ലാം മുൻനിർത്തി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിരുന്നു.
അക്കാലത്ത് സാഹസികതയുടെ അവസാന വാക്കായിരുന്നു സ്റ്റീവ് ഫോസെറ്റ്. ഇങ്ങനെ ഒരു വ്യക്തി കാണാതായതോടെ രാജ്യം വലിയ തോതിലുള്ള തിരച്ചിലിനാണ് ഉത്തരവിട്ടത്. നാൽപ്പത്തഞ്ചോളം വിമാനങ്ങളാണ് ഉടൻ തന്നെ അദ്ദേഹത്തെ തെരഞ്ഞ് പുറപ്പെട്ടത്. എന്നാൽ യാതൊരു തെളിവുകളും അവർക്കാർക്കും കണ്ടെത്താനായില്ല. തുടർന്ന് അൻപതിനായിരത്തോളം വരുന്ന സെർച്ച് പാർട്ടി കാൽനടയായി സ്റ്റീവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. അവർക്കും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെയും നിരവധി തിരച്ചിലുകൾ നടത്തപ്പെട്ടു. ഏകദേശം one point six million U S dollar ഈ അന്വേഷണങ്ങൾക്കായി ഗവൺമെന്റ് ചിലവാക്കി. സ്റ്റീവിന്റെ ഭാര്യ ചിലവാക്കിയ തുകയ്ക്ക് ഇന്നും കൃത്യമായ ഒരു കണക്കില്ല. എന്തായാലും അന്വേഷണങ്ങൾക്ക് യാതൊരു തുമ്പും കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു മലകയറ്റക്കാരൻ തികച്ചും യാദൃശ്ചികമായി നെവാഡയ്ക്ക് സമീപത്തുള്ള ഒരു മലയ്ക്ക് മുകളിൽ നിന്ന് സ്റ്റീവിന്റെ പേഴ്സും I D കാർഡുകളും കണ്ടെത്തി. ഇതറിഞ്ഞതോടെ വീണ്ടും അവിടെ അന്വേഷണ സംഘങ്ങൾ പാഞ്ഞെത്തി. ഒടുവിൽ തകർന്ന വിമാനവും സ്റ്റീവിന്റെ കുറച്ച് അസ്ഥികളും അവർ കണ്ടെത്തി. എന്നാൽ അവിടെയെല്ലാം നേരത്തെ തന്നെ നിരവധി അന്വേഷണ സംഘങ്ങൾ വിശദമായ അന്വേഷണം നടത്തിയിരുന്നതാണ്. അന്നൊന്നും ആർക്കും ലഭിക്കാതിരുന്ന തെളിവുകളാണ് ഒരു വർഷത്തിന് ശേഷം അവർക്ക് ലഭിച്ചത്. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. അതുമാത്രമല്ല, ഈ തിരച്ചിലിൽ മുൻപ് കാണാതായ എട്ടോളം വിമാനങ്ങളുടെ അവശിഷ്ടങ്ങളും അവർക്ക് കണ്ടെത്താനായി. ഈ വിമാനങ്ങളുടെ വിശദമായ പരിശോധന നടത്തിയെങ്കിലും യാതൊരു യന്ത്ര തകരാറുകളും സംഭവിച്ചതായി കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെ എങ്ങനെയായിരിക്കും ഈ വിമാനങ്ങൾ തകർന്നത്? ഇവിടെ കാണാതായ ആയിരത്തിലേറെ വിമാനങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം എവിടെ പോയി? നിരവധി ആളുകൾ അഭിപ്രായപ്പെടുന്നത് ഈ ഭൂപ്രദേശം മറ്റൊരു സമയത്തേക്കോ മറ്റൊരു ലോകത്തേക്കോ ഉള്ള ഒരു വാതിലാണെന്നാണ്. ഇവിടെ കാണാതാകുന്ന വിമാനങ്ങൾ ടൈം ട്രാവൽ ചെയ്ത് പോവുകയാണ് എന്ന് ഇവർ വിശ്വസിക്കുന്നു. മറ്റു ചിലർ പറയുന്നത് ഇവിടം അന്യഗ്രഹ ജീവികളുടെ ഒരു ബേസ് ക്യാമ്പ് ആണെന്നാണ്. കാണാതാകുന്ന വിമാനങ്ങൾക്ക് കാരണം അന്യഗ്രഹ ജീവികളാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. എന്തു തന്നെയായാലും ശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും നിരവധി തിരച്ചിൽ ഉപകരണങ്ങൾ ഉണ്ടായിട്ടും ഇന്നും മറ്റു വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്ന പേര് Nevada ട്രയാങ്കിളിൽ ഇന്നും തുടരുന്നു. ഇത്രയധികം വിമാനങ്ങൾ ഈ ഒരു പ്രദേശത്ത് വെച്ച് എന്തുകൊണ്ട് അപ്രത്യക്ഷമാകുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.